വളരുമ്പോൾ അവർ പ്രകടിപ്പിക്കാൻ ചാൻസുള്ള പെരുമാറ്റ വൈകല്യങ്ങളാണ് അമിതമായ വാശി, മറ്റുള്ളവരോട് സ്നേഹവും കരുണയും അനുകമ്പയും ഇല്ലാതിരിക്കുക, സ്വന്തം തെറ്റുകൾ മറക്കാൻ ചെയ്ത തെറ്റുകളെ വളച്ചൊടിച്ച് മറ്റുള്ളവരാണ് തെറ്റുകാർ എന്ന് കാണിക്കുക, ചെയ്ത തെറ്റിലൊന്നും പശ്ചാത്താപം ഇല്ലാതിരിക്കുക, മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, കളവ് പറയുക, മോഷണം എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ സൂചനകളുടെ ലിസ്റ്റ്. പലപ്പോഴും ചെറുപ്പത്തിലെ തന്നെ നമ്മുടേതായിട്ടുള്ള ചില നിയന്ത്രണങ്ങളും പെരുമാറ്റ ചിട്ടകളും കൊണ്ടുവന്നതിലൂടെ ഇത്തരത്തിലുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് കുറച്ചുകൂടെ നമുക്ക് എളുപ്പമാകാം. എന്തുകൊണ്ടാണ് തങ്ങളുടെ മക്കൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വ്യക്തമായ അതിർവരമ്പുകളും പ്രതീക്ഷകളും വെച്ച് പുലർത്തുക. അവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന പെരുമാറ്റങ്ങൾ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്തുക. വികാരങ്ങളെ കൃത്യമായി ആരോഗ്യപരമായ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പരിശീലിപ്പിക്കുക. കഠിനമായ ശിക്ഷാരീതികൾ ഒഴിവാക്കുക. പ്രശ്നപരിഹാരത്തിനുള്ള കഴിവുകൾ വളർത്തിയെടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യാൻ കഴിയും. പക്ഷേ ഇതിലൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് വേണ്ടി വിദഗ്ധ സഹായം തേടുന്നത് ഒട്ടും മടിക്കരുത്. കാരണം ഇത് നിങ്ങളുടെ കുട്ടികളുടെ ഫ്യൂച്ചറിന് വളരെ ആവശ്യമാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൻ്റെയും അടിസ്ഥാന കാരണം ചെറുപ്പത്തിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള കണ്ടക്ട് ഇഷ്യൂസാണ്, ബിഹേവിയർ ഇഷ്യൂസാണ്. So keep an eye on your child. Thank you.